പൂജക്ക് അനുവാദം കൊടുത്തത് കടുത്ത അനീതി. ഗ്യാൻവാപി മസ്ജിദിൽ ഹിന്ദുക്കൾക്ക് പൂജക്ക് അനുമതി നൽകുന്ന വാരാണസി ജില്ലാ കോടതിയുടെ വിധി പ്രസ്താവം ഞെട്ടലോടെയാണ് മനസ്സാക്ഷി മരവിച്ചിട്ടില്ലാത്ത ഓരോ ഇന്ത്യക്കാരനും കേട്ടത്. മസ്ജിദിലെ സീൽ ചെയ്ത നിലവറകളിൽ വ്യാസ്ക തഹ്ഖാന എന്നറിയപ്പെടുന്ന ഭാഗത്താണ് പൂജ ചെയ്യുവാനുള്ള അനുവാദം കൊടുത്തിരിക്കുന്നത്. പൂജക്കുള്ള ക്രമീകരണങ്ങൾ 7 ദിവസത്തിനകം പൂർത്തിയാക്കണമെന്നും പൂജക്ക് നേതൃത്വം നൽകേണ്ടത് വിശ്വനാഥ ക്ഷേത്രത്തിലെ പൂജാരിമാരാണെന്നും വിധിയിൽ പറയുന്നുണ്ട്. മസ്ജിദിൽ പൂജ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് 4 ഹിന്ദു സ്ത്രീകൾ നൽകിയ ഹർജി അംഗീകരിച്ചുകൊണ്ടാണ് വിധി. അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർത്തുണ്ടാക്കിയ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ നടന്ന അതേ മാസത്തിന്റെ അവസാന ദിനത്തിലാണ് രാജ്യത്തിന്റെ ഭാവിക്കുമേൽ വലിയ കരിനിഴൽ വീഴ്ത്താൻ പോകുന്ന ഈ വിധി വന്നിരിക്കുന്നത്. അയോധ്യ സൃഷ്ടിച്ച അനുകൂലാന്തരീക്ഷമാണ് ഇത്തരം കേസുകളിലെ വിധികളെ സ്വാധീനിക്കുന്നതെന്ന് ഒറ്റനോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. പള്ളി നിൽക്കുന്നിടത്ത് മുമ്പൊരു ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് Archaeological Survey of India ISI report കൊടുത്തതിനെ തുടർന്ന് അതിശക്തമായ പ്രൊപ്പഗണ്ടയാണ് ഭരണസ്ഥാപനങ്ങളെപ്പോലും ദുരുപയോഗം ചെയ്ത് നടന്നു വരുന്നത്. അത്തരം കള്ളപ്രചാരണങ്ങൾ പൊതുബോധത്തെ മാത്രമല്ല ജുഡീഷ്യറിയെയും സ്വാധീനിക്കുന്നു. ഗ്യാൻവാപി പള്ളി നിൽക്കുന്നിടത്ത് ക്ഷേത്രമുണ്ടായിരുന്നുവെന്നതിന് ഖണ്ഡിതമായ ഒരു തെളിവും ആ സമിതി സമർപ്പിച്ചിട്ടില്ല എന്നിരിക്കെ ആ റിപ്പോർട്ട് കോടതി വിധിയെ സ്വാധീനിച്ചുവെന്നത് ദൂരവ്യാപക പ്രത്യാഘാതങ്ങളുണ്ടാക്കും. രാമജന്മഭൂമി ബാബരി മസ്ജിദ് കേസിലും ഇസ്ലാമികമല്ലാത്ത ഒരു എടുപ്പ് പള്ളിക്കടിയിൽ ഉണ്ടായിരുന്നുവെന്ന് വാദിച്ചിട്ടുണ്ട് ISI. പ്രമുഖ ആർക്കിയോളജിസ്റ്റുകളുടെ അഭിപ്രായം തേടിയ സുപ്രീം കോടതി ISIയുടെ വാദം തള്ളിക്കളയുകയാണ് ചെയ്തത്. ഇന്ത്യയിലെ ഗവേഷണ സ്ഥാപനങ്ങളിൽ ഒട്ടുമിക്കതും ഭരണകൂട താൽപ്പര്യങ്ങൾക്കനുസൃതമായി കള്ളങ്ങൾ പടച്ചുവിടുന്നത് അവയുടെ വിശ്വാസ്യത ആഗോളതലത്തിൽ തകർത്തു കളഞ്ഞിട്ടുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾ നൽകുന്ന ഡാറ്റ പോലും ആഗോളതലത്തിൽ സ്വീകരിക്കപ്പെടുന്നില്ല എന്നതും ചേർത്തു വായിക്കണം. 1947 ആഗസ്റ്റ് 15-ന് രാജ്യത്തെ ഓരോ ആരാധനാലയവും എങ്ങനെ ഇരിക്കുന്നുവോ ആ സ്റ്റാറ്റസ് കോ ഉറപ്പു നൽകുന്നതാണ് ആ നിയമം. അതിന് ഘടകവിരുദ്ധമായാണ് ഗ്യാൻവാപി മസ്ജിദ് കോടതി വ്യവഹാരങ്ങളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു മതവിഭാഗത്തിന്റെ ആരാധനാലയത്തിന് മേൽ മറ്റുള്ളവർ ഇങ്ങനെ അവകാശവാദം ഉന്നയിച്ചു തുടങ്ങിയാൽ രാജ്യത്തിന്റെ സ്ഥിതി എന്താവും? ഹിന്ദു രാജാക്കന്മാർ 84,000 ബുദ്ധവിഹാരങ്ങളും സ്തൂപങ്ങളും പ്രതിമകളും തകർത്തിട്ടുണ്ടെന്നാണ് ബുദ്ധന്മാർ പരാതിപ്പെടുന്നത്. ജൈനർ അവകാശപ്പെടുന്നത് തങ്ങളുടെ ആയിരക്കണക്കിന് മന്ദിറുകൾ ഹിന്ദു മന്ദിറുകളാക്കി മാറ്റിയിട്ടുണ്ടെന്നാണ്. ഇപ്പോൾ ജനപ്രീതി നേടിയ ഹിന്ദു തീർത്ഥാടക കേന്ദ്രങ്ങളധികവും ഒരു കാലത്ത് ജൈന മന്ദിറുകളായിരുന്നുവെന്നും അവർ വാദിക്കുന്നു.
2000 പള്ളികൾ പണിതത് ഹിന്ദു ക്ഷേത്രങ്ങളെ തകർത്തിട്ടാണെന്നാണ് ഹിന്ദുത്വരും അവകാശപ്പെടുന്നത്. ഇതുപോലുള്ളത് ആരെങ്കിലും വിളിച്ചു പറയുമ്പോഴേക്ക് അതൊക്കെ അംഗീകരിച്ചു കൊടുക്കുകയാണോ വേണ്ടത്? ഇതൊക്കെ കടുത്ത അരാജകത്വത്തിലേക്കാണ് രാജ്യത്തെ തള്ളിവിടുക. 4 വോട്ട് കിട്ടാൻ ചരിത്രത്തെ തലതിരിച്ചു പിടിക്കുകയും മതവൈകാരികതകൾ കുത്തിയിളക്കുകയും ചെയ്യുന്ന അത്യന്തം അപകടകരമായ പ്രവണതകളെ എന്തു വില കൊടുത്തും തടഞ്ഞേ പറ്റൂ.